ഏ പുറപ്പെടുന്നേ. ഏ ഏ പുറപ്പെടുന്നേ. ക്യാഷ് തരൂ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഏഴ് ഉണ്ട്, മതിയാ? എടാ അത് പോയില്ലേ ലോട്ട? ഞാൻ കള്ളം പറഞ്ഞല്ലേ മുത്തേ, നീ വേണേ ലൈവ് ഉണ്ടോ? ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഏഴ് രൂപ അതേ എൻ്റെ കയ്യിലുള്ളേ, ബാക്കി ചിലവായി പോയി. ഇല്ല നേരത്തെ ചോദിച്ചിരുന്ന ഞാൻ തരായിരുന്നു. ഇപ്പം എൻ്റെ കയ്യിൽ ഇതൊന്നും ഇതേ ഉള്ളു, ഉള്ള വേണേ തരാം. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തേഴ് രൂപ വേണേ അയച്ചു തരാം, അതിൽ കൂടുതൽ എൻ്റെ കയ്യിലില്ല. ഇല്ല അല്ല, എനിക്ക് എന്നെ സബ്സ്ക്രൈബേഴ്സാണ് പറഞ്ഞത്. ഓക്കേടാ, ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തേഴ് രൂപയ്ക്ക് അവൻ എന്ത് ചെയ്യാ? അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തേഴ് രൂപയ്ക്ക് ഗെയിമിൻ്റെ തൊല്ലം ചെയ്യാൻ പറ്റും മുത്തേ? ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തേഴ് രൂപയ്ക്ക് ഗെയിമിൻ്റെ ഒന്നും ചെയ്യാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നല്ല. ഉള്ള കാര്യം പറയാല്ല. കുഴപ്പമില്ല, വേണ്ട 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 വേണ്ട, കുഴപ്പമില്ല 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 വേണ്ട. ഇല്ലടാ. ഏ മുത്തേ നിങ്ങളൊരു ഫോട്ടോ എടുക്കണം മുത്തേ. അസുരൻ്റെയും മിഷബിൻ്റെയും ഒരു ഫോട്ടോ എടുത്തോട്ട്. എടാ ഈ ലൊട്ട ഒന്ന് ഓഫ് ചെയ്തോട്ടെ. ഈ ലൊട്ട സാധനം ഹൈഡ് നിക് നെയിമിന് അവൻ്റെ ലൊട്ട ഹൈഡ് നിക് നെയിം സീനാക്കാനായിട്ട്. എടാ ഫ്രെയിമീന്ന് കാറ് നല്ല എന്നെ കൊണ്ട് കഴിയുന്ന തരം. എടാ വേണ്ട, കുഴപ്പമില്ല, വേണ്ടടാ. കോഴിക്കോടാ, കുഴപ്പമില്ല. നടിയാ വന്നാൽ കോഴിക്കോടാ അടിച്ചു. ഇല്ലല്ലോ. പുറപ്പെടുന്നേ. എടാ ഈ ഹൈഡ് യു ഐ ലൊട്ട എപ്പോഴും എൻ്റെ കൈ തട്ടി ലൊട്ടയാവണ്ടാ. സത്യം പറയാലോ, ലൊട്ട ഇത് കളിയാക്കാനായിട്ടാണ് ഈ ലൊട്ട എപ്പോഴും ഇങ്ങനെ സീനാക്കാൻ. Asuran want to send you money. Thank you മുത്തേ, thanks ഡാ, thanks ഡാ, thanks ഡാ, thanks ഡാ, thanks ഡാ. വേണമെന്നില്ലടാ, വേണമെന്നില്ല, വേണമെന്നില്ല. പറഞ്ഞോ. റെഡ് ഫോക്സ്, ഇത് റെഡ് ഫോക്സ് അടിച്ചോണ്ട് നിങ്ങൾ എന്താ മുത്തേ? ഇത് എന്ത് റെഡ് ഫോക്സ് അടിച്ചോ നിങ്ങൾ? കേട്ടാ കൊള്ളാം കേട്ടാ, കൊള്ളാം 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 കൊള്ളാടാ, വർക്ക് കൊള്ളാം.
ബ്രോ എനിക്ക് എന്തെങ്കിലും ഒരു വണ്ടി തരുമോ പ്ലീസ്? എടാ ഞാൻ എടാ ഞാൻ തന്നെ ഇതിൻ്റെ അകത്ത് ന്യൂ പ്ലെയറാണ്. എനിക്ക് തന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ തന്നാണ് നമ്മളെ ഇത് ഇപ്പം ഈ കാണുന്ന വണ്ടിക്ക് എനിക്ക് കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് തന്നാണ് നമ്മളെ സപ്പോർട്ട് ചെയ്താ. സബ്സ്ക്രൈബേഴ്സ് തന്ന വണ്ടി നിനക്ക് എങ്ങനെയാണ് തരണം? അത് അവന്മാർക്ക് എന്നോട് ഇഷ്ടം കൊണ്ട് തന്നില്ല, അത് ഞാൻ നിനക്ക് എങ്ങനെ എടുത്ത് തരണം? Bro C P M two official update ഉണ്ടോ? ഞാൻ എൻ്റെ എൻ്റെ ഇപ്പം ഇല്ലടാ, എൻ്റെ ഇപ്പോൾ ഇല്ല. സി പി എം എടാ കോമെന്നാ, കോമിൻ്റെ ലൊട്ട സി പി എം ടു നടിയാ എന്ത് ലൊട്ട കയറി വരണ. ബ്രോ ഞാൻ തരാം നവാബ്. എന്ത് എന്ത് തരാമെന്ന് മനസ്സിലായില്ലടാ, എന്ത് തരാന്ന് ഉദ്ദേശിച്ചാ? എടു എടുക്കാൻ എടാ നമുക്ക് ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാം. ഇവിടെ ഇവിടെ വേണോ അതാ? അല്ല അങ്ങാട്ടോ, അവിടെ അവിടെ അവിടെ. എടാ ഈ ഓടണം എന്താ ഇങ്ങനെ ചെറുതായിട്ട് ലൊട്ട? ഷേ എടാ ലൈവ് നാല് പേര് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ചാനലൊക്കെ ഇഷ്ടപ്പെടണേ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും മുത്തേ, അത്ര എനിക്ക് പറയാനുള്ളൂ. കാരണം വെച്ചാൽ നിങ്ങൾ തരണ സപ്പോർട്ടാണ് വാച്ച് അവർ. നിങ്ങൾ തരണ സപ്പോർട്ട് വാച്ച് അവറിലോട്ട് കയറിയാലേ നമുക്ക് മോണിറ്റൈസേഷൻ എത്തിക്കാൻ പറ്റും മുത്തേ. ഓക്കെ, വിളിച്ചപ്പോൾ ഒരാൾ വന്നു. എടാ വാടാ എല്ലാവരും. അവ അങ്ങ് പോയാ എങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കടാ. എടാ നിൻ്റെ പേര് ഇതാണ്, എനിക്ക് എല്ലാവരും പേരറിയണം. പക്ഷേ ആ നമുക്ക് ഫോട്ടോ എടുക്കാൻ പെട്ടെന്നൊരു ഫ്രെയിമിൽ പേരിൻ്റെ ആവശ്യമില്ലെങ്കിൽ അതാണ് ഞാൻ പെട്ടെന്ന് ഹൈഡ് ചെയ്യണം. ഈ ഗെയിമിൻ്റെ അകത്ത് അധികമായിട്ട് അങ്ങനെ ഈവനിങ് ഒന്നും ഇട്ടിട്ടില്ലടാ, ഇപ്പോഴാണ് ഇടണം. കാര്യം പറയല്ല, സത്യമായിട്ട് പറയണം മുത്തേ, കള്ളം പറയണല്ല. എൻ്റെ ലൈവ് കാണുന്നവർക്കറിയാം ഞാൻ ഇങ്ങനെ ഈവനിങ്ങും നൈറ്റും ഒന്നും ഇടാറില്ല, ഫസ്റ്റ് ടൈമാണ് ഇടണം. ഫോട്ടോ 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 എടാ ഈ ഹൈഡ് യു ലൊട്ടേൻ്റെ ഹൈഡ് യു എൻ്റെ ലൊട്ട ഉള്ള കാര്യം പറയല്ല മുത്തേ, ദേഷ്യം പറയണം. അവൻ്റെ ഹൈഡ് യു ഹൈഡ് ഈ ബട്ടൺ ഓഫ് ചെയ്ത് പറ്റുമോ? ഹൈഡ് യു എന്ന് പറഞ്ഞ ബട്ടൺ കളിയാക്കണം. ഈ ഹൈഡ് യു അത് തൊട്ടടുത്ത് തന്നെ ഫോട്ടോയ്ക്ക് വരെ അധികം കയറി ഞെക്കി കൊടുക്കുമ്പോൾ ശ്രദ്ധ ശ്രദ്ധ ഇതായി പോവും ലോട്ട. ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കാം. എടാ അവരുടെ താഴെ പോയ എന്തിലൊട്ട അടക്കണ. പണ്ട് ഞാൻ മറ്റേ ഗെയിമിൽ ഇങ്ങനെ നിറങ്ങി പോയിരുന്നു ഫോട്ടോ സെറ്റ്. ബ്രോ ഞാൻ തരാം. എടാ ലൈവ് ആണെന്നല്ലേ ലൈക്ക് അടിച്ചാൽ ഒന്ന് ഇഷ്ടപ്പെടുവാണേ, ചാനൽ ഇഷ്ടപ്പെടുക ലൈക്ക് അടിച്ചാണ്.
കൂടെ വന്ന് നൈറ്റ് ഇട്ടോ മുത്തേ. ഓ നൈറ്റ് ഇട്ടപ്പോൾ ഡബിൾ ചെയ്യണം കേട്ടാ, കാര്യം പറഞ്ഞില്ല. നൈറ്റ് ഡബിളും കൊള്ളാം. പക്ഷെ ഒരു കാര്യത്തിൽ W C P N two ആണ് ഈ ഈവനിങ് ഇടുമ്പോൾ ആ സൂര്യൻ്റെ വെളിച്ചം അടിക്കുന്ന ഒരു സാധനമുണ്ട് മുത്തേ. എൻ്റെ ഇൻസ്റ്റാ പോസ്റ്റ് സഹിതം ഞാൻ ഇട്ടിട്ടുണ്ട്. ഓ അതെനിക്ക് ഇപ്പോഴും സന്തോഷത്തെ അതും അത്ര കിടിലുമാണ്. സി പി എൻ മുത്തേ thank you നവാബേ, thanks റാ, thanks റാ, thanks മുത്തേ, thanks ഡാ. കൂടെ വാ. എടാ നമ്മൾ ഇപ്പൊ ഈ വലിയ മല ഉണ്ടല്ലോ, ഈ വലിയ മല ഒന്ന് ചാടി കയറാനായിട്ട് പോവാണ്. ബ്രോ ഹായ് റോക്കി, എന്തല്ല റോക്കി പറഞ്ഞോടാ. എടാ അവന്മാര് കൂടെ ഉണ്ടാടാ. ആ അവന്മാര് വരണുണ്ടെന്ന് തോന്നണ്. അന്ന് ഞാനും കാട്ടറബിയും ക്യാപ്റ്റൻ ലൊട്ടയും കൂടെ ഇവിടെ പോയിട്ടുണ്ടാ ഫസ്റ്റ് നമ്മൾ സി പി എൻ ടു കളിച്ച സമയത്ത്. ആ ലൊട്ട വേണോടാ, കാര്യം പറയില്ല. ക്യാപ്റ്റനും അറബിയെ കൊണ്ടെങ്കിലാണ് ഡബിൾ. കെൻസോ അവൻ അവൻ വല്ലപ്പോഴേ വരുവാടാ, വരുമ്പോഴൊക്കെ ഗ്യാങ് ആയിട്ട് പോയിട്ടുണ്ട് പണ്ട്, അതൊക്കെ ഡബ്ല്യു ആണ്. ഞാൻ ഞാൻ എടാ ഇത് കയറാൻ പറ്റണല്ലോ ലൊട്ട. ഇതിൻ്റെ ടോപ്പിൽ കയറുന്നിട്ട് ഫോട്ടോ എടുക്കണം, ഫുള്ള് മൗണ്ട് നമുക്ക് കിട്ടും. നിങ്ങൾ എത്ര പേര് ഇങ്ങനെ കയറിയിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ കയറുമ്പോൾ ഡബ്ല്യു പിക്കാണ് കിട്ടണം, ഉള്ള പറയാലോ മുത്തേ, തീ സാധനം കിട്ടും. നല്ല കീടിയിലാ പിക്കാണ് കിട്ടണം, ലൊട്ട പിക്കൊന്നുമല്ല. സൂക്ഷിച്ച് നിൽക്കണം, കാര്യം പറഞ്ഞില്ലെങ്കിൽ മൂടും കുത്തി വീഴും. ഓമാരനെ കണ്ടില്ല നോണ കേട്ടാ, കണ്ടില്ലടാ, കണ്ടില്ല കണ്ടില്ല കണ്ടില്ല. എന്നെ കൂടെ വരാൻ പറഞ്ഞിട്ടുണ്ട്, കണ്ടാലല്ലേ വരത്തുള്ളൂ. അടാ നിരങ്ങി പോയല്ലേ, നിരങ്ങി പോയാൽ മതിയാ, ലൊട്ടയാവും അത്. ആ വണ്ടി അവിടെ ഇട്ട് എന്തിനാ എടാ സി പി എൻ ടൂൽ എൻ്റെ പൊന്നോ, ഇവിടെ നിൽക്കാനേ പറ്റില്ല, നിരങ്ങി അങ്ങ് പോകും, കുഴിയിലങ്ങ് പോയി വീഴും. കാര്യം പറയല്ലേ, ഇത് നിരങ്ങി. എടാ ഇതും ചെറിയ നിരങ്ങ നിരങ്ങിപ്പോക്കുണ്ട് കേട്ടാ ലൊട്ട, ഒന്ന് അടങ്ങി നിൽക്കില്ല നീ. നീ അങ്ങ് പൊളച്ചോണ്ടങ്ങ് പോണം ലൊട്ടെ, പൊളച്ചോണ്ടങ്ങ് പോ തള്ളി ഇടാണോ എന്നെ കുഴിയിൽ ലൊട്ട. പൊളന്നോണ്ട് പോവടാ ക്യാരക്ടർ ലൊട്ട, കുഴി വീഴാൻ വേണ്ടിയിട്ട് ലൊട്ട. എടാ ബസ്സൊക്കെ മറിഞ്ഞ് കിടക്കണം, എന്ത് കാട്ടണ്ടാ നിങ്ങൾ അവിടെ കിടന്നുകൊണ്ട്. അഞ്ച് മൂന്ന് വ്യൂസ് മൊത്തം, മൂന്ന് വ്യൂസ്.
കാട്ടറബ് ഇവിടെ വന്നിട്ട് എന്തിനാ ഒരു പൊട്ട പാട്ടിട്ടൊക്കെയാണ് ഇൻസ്റ്റയിൽ പോസ്റ്റ് വെച്ചേക്കണം. എന്തിനാ ഒരു പാട്ടുണ്ടാ എൻ്റെ പൊന്നോ. ഇവിടെ അല്ല, ഇതേപോലെ സ്ഥലമുണ്ട്, അവിടെ പോയിട്ട്. എടാ അടുത്ത അപ്ഡേറ്റിൽ നിങ്ങൾ പോയി ഒലഹാസ് ഗെയിംസിൻ്റെ അടുത്ത് പറഞ്ഞേടാ. എല്ലാവരും പോയി ഒലഹാസ് ഗെയിംസിൻ്റെ അടുത്ത് പറയണം. റെഡ് ഫോക്സ് പറഞ്ഞ് ജാപ്പനീസ് കൊണ്ടുവരാം. എടാ ജാപ്പനീസ് തീയാണ്ടാ. നിങ്ങൾ സി പി എൻ ടൂവിൽ കാണണം. സി പി എൻ ടൂവിൽ ഹൈലൈറ്റ് സാധനമാണ് ജാപ്പനീസ് എന്ന് പറയുമ്പോൾ. ഇതിൻ്റെ അകത്ത് ജാപ്പനീസ് ഇല്ലാത്ത ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇപ്പോഴാണോ ശ്രദ്ധിച്ചത്. ഇതിൻ്റെ അകത്ത് ജാപ്പനീസ് കൂടെ വേണമായിരുന്നെങ്കിൽ തീ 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 ആയന. ജാപ്പനീസ് ഇല്ല, അതാണ് ഒരു വിഷമം. ഉമാരനെ കണ്ട പോലും കാണില്ല മുത്തേ, കാര്യം പറയാല്ലേ. ഉമാരനെ കണ്ട പോലും കാണില്ല, സത്യം പറയില്ല. ഞാൻ ഇവിടെ മോളിൽ ഉമാരനെ തുടക്കത്തിൽ കണ്ടാലേ കാണാൻ പറ്റൂ. ഇത് മുകളിലോട്ട് അങ്ങനെ നോക്കാൻ സാധ്യതയില്ലല്ലോ. നമ്മൾ വണ്ടിയും കൊണ്ട് മൗണ്ടൈൻ്റെ മുകളിൽ നിന്നാ ഇങ്ങോട്ടൊന്നും അങ്ങനെ നോക്കൂലല്ല. കണ്ടിട്ടില്ലടാ, കണ്ടിട്ടില്ല, എന്നെ ഉറപ്പാണ്. നോക്കിയോ. എടാ അവിടെ ഹെലികോപ്റ്ററാ, വിമാനം കിടക്കണ അവിടെ ലോട്ട. കൊള്ളാല്ലേ? ആ പുഴയാണ് പുഴ. എനിക്ക് തോന്നുന്നു ഇപ്പം ഈയിടെയായിട്ട് ഗ്രാഫിക്സ് ഇത്തിരി മെച്ചപ്പെട്ടിട്ടുണ്ടാ. പണ്ടത്തിന് വെച്ച് നോക്കുമ്പോൾ ഇത്തിരി കൂടെയൊക്കെ ഒരു ആ ഒരു ഇതുണ്ട് ഇപ്പം. ഉള്ള പറയല്ല, ചുമ്മാ പറയണല്ല, ഇത്തിരി ഇത്തിരി കൊള്ളാം. ഓ ഇത് കൊള്ളാം എടാ, കിടില സാധനം. യോ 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 പുറപ്പെടുന്നേ. എടാ ഇത് കിടില ഫോട്ടോടാ, കാര്യം പറയല്ലേ. ആ കല്ലിന് ഇത്തിരി കൂടെ ക്വാളിറ്റി ഉണ്ടായിരുന്നേ, ലൊട്ട കല്ല്. ഇത് ഫോട്ടോ എടുക്കണേൽ കാര്യം പറഞ്ഞാൽ ഡബ്ല്യു ആണ്ടാ. സീരിയസ്ലി അറബിയൊക്കെ വെറും. എടാ അയ്യോ വീണ് വീണ് വീണ്. Top two player oh performance ഇൻഗ്ഡ് emotion. ആ എന്തൊരു സാധനം. അവിടെ ഞാൻ കുഴി വീണപ്പോൾ നീ എന്തിലൊട്ട എഴുതി കാണിക്കണ? I D എടാ, I D എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തു വെച്ചിട്ടുണ്ട്. ഇത്തവണ എനിക്ക് മണ്ടത്തരം പറ്റില്ല, ഞാൻ ശ്രദ്ധിച്ച് തന്നെ ചെയ്തതാണ്. ഐ ഡിയും സെർവറും പാസ്വേഡും മൂന്നും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, പോയി നോക്കിക്കോ. ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കും ഉണ്ട്, താല്പര്യമുണ്ടെങ്കിൽ ഫോളോ ചെയ്തോ. അത് തന്നെ. അങ്ങോട്ട് ഓടിച്ചെല്ലേണ്ട ആവശ്യമില്ലല്ലോ എനിക്ക്.